യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ മൂന്ന് പേരെ കൂടി തൃശൂർ കൊരട്ടി police പിടികൂടി. കാടുകുറ്റി അന്നനാട് സ്വദേശി സാൽവിൻ പൗലോസിനെയാണ് പ്രതികൾ മർദ്ദിച്ച് പണം തട്ടിയത്. അങ്കമാലി മുക്കന്നൂർ സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള നിധിൻ, മേലൂർ കൂവക്കാട്ടുകുന്ന് സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള യദു, മംഗലാപുരം കാശിപ്പേട്ട് സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള വിപിൻ എന്നിവരാണ് അറസ്റ്റിലായത്. കാടുകുറ്റി അന്നനാട് സ്വദേശി സാൽവിൻ പൗലോസിനെ മർദ്ദിച്ച് അറുപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. കേസിലെ മുഖ്യപ്രതിയായ മേലൂർ കൂവക്കാട്ടുകുന്ന് സ്വദേശി ബിജുവിനെ കഴിഞ്ഞ വെള്ളിയാഴ്ച police അറസ്റ്റ് ചെയ്തിരുന്നു. സാൽവിന്റെ വാടകയ്ക്ക് കൊണ്ടുപോയ ആറ് കാറുകൾ തിരികെ കിട്ടാതെ വന്നപ്പോൾ തിരിച്ചു പിടിക്കുന്നതിനായി ബിജുവിന് കൊട്ടേഷൻ നൽകിയിരുന്നു. മൂന്ന് കാറുകൾ പിടിച്ചു കൊടുത്തിട്ടും പറഞ്ഞ തുക സാൽവിൻ നൽകാതെ വന്നപ്പോൾ ബിജുവും സംഘവും ഇയാളെ മുരിങ്ങൂരിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ച് ഗൂഗിൾ പേ വഴി അറുപതിനായിരം രൂപ വാങ്ങിയെന്നാണ് case. Koratty S H O B K അരുണും സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി പത്ത് വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.